ഹായ്, നമസ്കാരം. Venice T V entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ പാലക്കാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ബി ജെ പിയിലുള്ള മിക്ക ഏമാമാർക്കും ഹാലിളകി എന്ന് വേണം പറയാൻ. ഹാലിളകി എന്ന് മാത്രമല്ല, അവരെയൊക്കെ റിലേയും കട്ടായിരിക്കുകയാണ്. സത്യത്തിൽ കേരളത്തിലെ പൊതുസമൂഹം ഈ ബി ജെ പി എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിലെ ചില വേട്ടാവളിയൻ നേതാക്കന്മാരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇവനൊക്കെ പുറത്തോട്ടിറങ്ങി വാ തുറന്നു കഴിഞ്ഞാൽ പച്ചയ്ക്ക് വർഗീയതയല്ലാതെ ഈ ഇവറ്റകളുടെ വായിൽ നിന്നും എന്തെങ്കിലും ഈ കേരളത്തിലെ പൊതുസമൂഹം കേട്ടിട്ടുണ്ടോ? ഈ കേരളത്തിലെ പൊതുസമൂഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഗുണമുണ്ടായിട്ടുണ്ടോ? കോടിക്കണക്കിന് രൂപ ചാക്കുകെട്ടുകളൊക്കെ കെട്ടി ബി ജെ പിയുടെ പല ഓഫീസിലും കൊണ്ടുവച്ചെന്നൊക്കെ വളരെ ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തോട്ട് വന്നിട്ട് ഇവർക്കെതിരെയൊക്കെ എന്ത് നടപടിയാണ് നമ്മുടെ സർക്കാർ എടുത്തത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം ചോദിക്കുന്നുണ്ട്. എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് നിറഞ്ഞ പാലക്കാട് ജില്ലയിൽ എട്ട് നിലയിൽ പൊട്ടിയെന്ന് മാത്രമല്ല, അവിടുത്തെ ബി ജെ പിയുടെ നേതാക്കന്മാരൊക്കെ കണ്ടം വഴി ഓടിയ വഴിക്ക് പുല്ല് പോലും കിളിച്ചിട്ടില്ലെന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. നമ്മളെല്ലാവരും കേൾക്കാൻ കാത്തിരുന്ന അല്ലെങ്കിൽ നമ്മൾ കാണാൻ കാത്തിരുന്നത് സന്ദീപ് വാര്യരുടെ മറുപടിയായിരുന്നു. അത് ഇന്നലെ തന്നെ മാസ് മറുപടി നമ്മൾ കേൾക്കുകയും ചെയ്തു. എന്നാൽ ഇന്നലെ ഈ രാഷ്ട്രീയ വിശകലനവുമായിട്ട് ബന്ധപ്പെട്ട് മാതൃഭൂമിയിൽ നടന്നിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ചർച്ച. ഈ ചർച്ചയിൽ കോൺഗ്രസിന്റെ വക്താവും ഇപ്പോ കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള സന്ദീപ് വാര്യറും ബി ജെ പിയുടെ എല്ലാം എല്ലാമായിട്ടുള്ള അല്ലെങ്കിൽ എല്ലാം തികഞ്ഞിട്ടുള്ള ഒരു മരപ്പൊട്ടൻ, മരമാക്രി എന്നൊക്കെ പറയാവുന്ന ഈ വൃത്തികെട്ട ഒട്ടകം ഗോപാലനും ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്നപ്പം ഈ കോൺഗ്രസിന്റെ വക്താവിനോട് ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് പാലക്കാട് ഇപ്പോ കണ്ടത് അത് ഒരു താൽക്കാലിക വിജയമാണ് കോൺഗ്രസിന്, പക്ഷെ കോൺഗ്രസിന്റെ അടിവേര് ഞങ്ങൾ തോണ്ടും എന്ന് പറഞ്ഞ ഈ ഗോപാലകൃഷ്ണന് എടുത്തിട്ട് തലങ്ങും വിലങ്ങും മർദ്ദിച്ചെന്ന് മാത്രമല്ല, ഇതുപോലൊക്കെ കേൾക്കാൻ വേണ്ടിയുള്ള ജന്മമായി പോയല്ലോ, പാഴ് ജന്മമായി പോയല്ലോ ഈ പേട്ട് സാധനം എന്ന് ഓർക്കുമ്പോഴേ സത്യം പറഞ്ഞാൽ ചിരി വന്നു പോകണം. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണണം. കാരണം ചിരിച്ച് പണ്ടാരമടങ്ങും. ഇതുപോലുള്ള ഊളകളൊക്കെ എന്തിനാണ് ഈ ചർച്ചയ്ക്ക് വിടുന്നത്? സത്യത്തിൽ ഇതുപോലുള്ള ആൾക്കാരെ വിളിച്ചു വരുത്തുന്ന ഇവരുടെ ചാനൽ റേറ്റിന് വേണ്ടിയാണ്. അതുകൊണ്ടാണല്ലോ നമ്മളും വീഡിയോ ചെയ്യുന്നത്. ഇതുപോലുള്ള സാധനങ്ങളൊന്നും ബി ജെ പി പോരും. ഇന്നലെ സന്ദീപ് വാര്യർ പറഞ്ഞ കണക്ക് ഉള്ളിച്ചേട്ടനും പോകരുത്, ഈ പറയുന്ന ഒട്ടകവും പോകരുത്, ഇതുപോലത്തെ കുറെ മരമാക്രികളുണ്ട്. ഇവരൊന്നും ഈ പാർട്ടി വിട്ട് പോകരുത്. കാരണം പോകരുത് പോകരുത് ഇവിടെ കാല് പിടിച്ച് പറയാണ്, നിങ്ങൾ പോകരുത്. നിങ്ങൾ പോയി കഴിഞ്ഞാൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് എന്താ പറയാ ചിരിക്കാനായിട്ടുള്ള ഒരു അവസരം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഈ ഈ പാടിനെ ഒന്നും മറ്റു പാർട്ടിയിലൊന്നും ആരും ഇനി എടുക്കത്തില്ല കേട്ടോ. പിന്നെ സന്ദീപ് എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹം പല ചർച്ചകളിൽ വന്നിരിക്കുമ്പോൾ നമുക്കറിയാം കുറച്ച് ഗൗരവമായിട്ട് അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ അറിയാവുന്ന ഒരാളായത് കൊണ്ടാണല്ലോ ഈ പറയുന്ന വർഗീയ രാഷ്ട്രീയം വിട്ടിട്ട് മതേതര രാഷ്ട്രീയത്തിലേക്ക് നമ്മുടെ സന്ദീപ് വാര്യർ വന്നത്. സന്ദീപും ഈ ഒട്ടകവും ഗോപാലും തമ്മിലുള്ള ഒരു പൊരിഞ്ഞ പോര് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. നമുക്ക് എന്തായാലും ഈ പശുവിന്റെ പേരും അല്ലെങ്കിൽ ഇവിടുത്തെ ക്ഷേത്രങ്ങളുടെ പേരും ഒക്കെ പറഞ്ഞ് വർഗീയത പറഞ്ഞ് നടക്കുന്ന ഇതുപോലുള്ള ഊളകളെ അടിച്ച് ഷെഡി കയറ്റുന്ന കിടിലൻ വീഡിയോ ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അതിന്റെ റിയാക്ഷൻ വീഡിയോ ചെയ്യാതിരിക്കുക? നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
ബി ഗോപാലകൃഷ്ണൻ പറയാണ്, കോൺഗ്രസിന്റെ വേരർക്കും ഞങ്ങൾ, അതിലൊരു സംശയവും വേണ്ടതില്ല എന്ന്. പാലക്കാട്ടെ ജയം എന്ന് പറയുന്നത് താൽക്കാലികമാണ് എന്ന് തന്നെയാണ് ബി ജെ പിയുടെ വെല്ലുവിളി.
അല്ല, അതിൽ
കോൺഗ്രസിന്റെ വേരിറക്കൂ എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ യഥാർത്ഥത്തിൽ ബി ജെ പി വക്താവോ അല്ലെങ്കിൽ സുരേന്ദ്രനോ അതിനൊപ്പം നരേന്ദ്രമോദിയോ വിചാരിച്ചാൽ ഒരു ചുക്കും ചെയ്യാൻ കോൺഗ്രസ് സാധിക്കില്ല. അങ്ങനെ കോൺഗ്രസ് മുക്ത ഭാരത് എന്ന് പറഞ്ഞിട്ട് ഇന്ന് രാജ്യത്ത് ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ നെറേറ്റീവിനെതിരായിട്ടുള്ള പോരാട്ടം നടത്തി തന്നെ കോൺഗ്രസ് മുമ്പോട്ട് വരുന്നുണ്ട്. ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ചില സ്ഥലത്ത് പരാജയപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ കോൺഗ്രസിനെ അങ്ങ് ഉമ്മാക്കി കാണിച്ച് ഇല്ലാതാക്കാൻ ഗോപാലകൃഷ്ണനല്ല, അതിന്റെ മൂത്താപ്പ് വന്നാലും നടക്കില്ല. അതവിടെ വെച്ചേക്കുന്നത് മനസ്സിലിരുന്നാൽ മതി. അത് അത് നടക്കുന്ന കാര്യമില്ല. ഒന്ന്. പിന്നെ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ കഴിഞ്ഞ തെര ഈ പാലക്കാട് ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിനകത്ത് ഇപ്പൊ നേരത്തെ പറഞ്ഞ പശുവിനെ വെട്ടി പശുവിനെ വെട്ടി, ഞാൻ ചോദിക്കുകയാണ്, ഇവിടെ കോഴിയെ തിന്നവർക്ക് കോഴിയെ തിന്നാം, പോത്തിനെ തിന്നവർക്ക് പോത്തിനെ തിന്നാം, അതോടൊപ്പം തന്നെ പന്നിയെ തിന്നവർക്ക് പന്നിയെ തിന്നാം, ഒട്ടകത്തെ തിന്നവർക്ക് ഒട്ടകത്തെ തിന്നാം. നിങ്ങൾ ഇന്നേ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ആ ഒരു മനുഷ്യന്മാരെ കൊല്ലാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തത്? ബീഫ് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആളുകളെ കൊല്ലുമ്പോൾ അതിനെതിരായിട്ടുള്ള പ്രതിഷേധം മൂരിക്കുട്ടനെ അറുത്തുകൊണ്ട് സമരം നടത്തി എന്നുള്ള സത്യമാണ്. സ്വാഭാവികമായി ആ സമരത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട ഒരാളാണ് ഞാൻ. അതിന്റെ പേരിൽ ഈ പാലക്കാട് സുരേന്ദ്രന്റെ ഏറ്റവും വലിയ ക്യാമ്പയിൻ, പശുവിനെ വെട്ടിയവൻ, പശുവിനെ അറുത്ത് മാംസം കൊടുത്തവൻ രാഹുൽ മാങ്കൂട്ടം, ഞാനും ഗുരുവായൂർ അമ്പലത്തിൽ ക്ഷേത്ര ദർശനത്തിന് പോയപ്പോൾ ഒരു ഫോട്ടോ ഇട്ടപ്പോൾ റിജിൽ മാക്കുറ്റി എന്ന് പറയുന്ന പശുവിനെ വെട്ടിയവന്റെ കൂടെയാണ് ഇവൻ ഈ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് അഗ്രഹാരങ്ങളിൽ വീടുകളിൽ നേരിട്ട് പോയതാരാന്നറിയോ? ഈ പറയുന്ന ഈ പറയുന്ന സുരേന്ദ്രനായിരുന്നു. ബി ജെ പിയുടെ വക്താക്കന്മാരായിരുന്നു. ചാനൽ ചർച്ചകൾ മുഴുവൻ അവർ പറഞ്ഞൊരു കാര്യമായിരുന്നു. അഗ്രഹാരങ്ങളിലെ ബ്രാഹ്മണന്മാരായിരിക്കുന്ന ആളുകൾ പോലും ആ കാര്യം കേട്ടിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ വസ്തുത. എന്താണ്? എന്നെ തീവ്രവാദി എന്നാണ് സുരേന്ദ്രൻ വിളിച്ചത്. അപ്പോ കള്ളപ്പണം നടത്തി രാജ്യദ്രോഹം നടത്തി യഥാർത്ഥത്തിൽ തീവ്രവാദിയും രാജ്യദ്രോഹം സുരേന്ദ്രനാണ് എന്ന് പാലക്കാട്ടിലെ ജനങ്ങൾ കണ്ടതുകൊണ്ടാണല്ലോ ഈ വലിയ രൂപത്തിലെ പരാജയം ഉണ്ടായത്. ഇവിടെ കൃഷ്ണകുമാർ ജയിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് വീട്ടിൽ പോയിരിക്കണം, രാജിവെക്കണം എന്നാ പറഞ്ഞത്. ഞങ്ങളുടെ പിന്നെ താമര വിരിയും എന്നാ പറഞ്ഞത്. എന്നാണ് പിന്നെ വടക്കുനാഥ ക്ഷേത്രത്തിൽ നിന്ന് വിശ്വനാഥ സ്വാമികളുടെ പാലക്കാട് താമര വിരിയാൻ പോകുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടവരാ. എന്നിട്ട് എന്തേ പാലക്കാടിന്റെ പാലക്കാട്ടിലെ ജനങ്ങൾ, അവിടുത്തെ മതനിരപേക്ഷവാദികൾ നിങ്ങൾക്കെതിരായി ചിന്തിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പശുവിനെ വെട്ടി പശുവിനെ വെട്ടി രോദനമല്ലാതെ അതൊന്നും ഒരു കാര്യമല്ല. അതിന്റെ
ഇനിയാണ് യഥാർത്ഥ അടി നടക്കാൻ പോകുന്നത്, കണ്ടോളൂ.
ആ
ആ സമയമെടുത്ത് പറഞ്ഞു.
മേ- ആ ഞാൻ ആ കാരണം ഞാൻ പോവാണല്ലോ. വാസ്തവത്തിൽ എനിക്ക് ഈ ചർച്ചയിൽ ഏറ്റവും ആ, ദുഃഖകരവും വെറുപ്പും തോന്നിയത് ഒരു പശുക്കുട്ടിയെ റോട്ടിൽ അറുത്ത മനുഷ്യൻ അതിനെ ന്യായീകരിക്കുക, ഇത്ര നികൃഷ്ടമായ ഒരു ഭീകരവാദവും ഭീകരവാദിയുടെ സ്വരത്തിൽ സംസാരിക്കുന്ന എന്തൊരു കഷ്ടമാണ്.
ഇയാൾ ഇയാൾക്ക് പശുക്കു പശു ആ പശു ഇവിടെ പോ ഇവിടെ ബന്ധിട്ടില്ല. ആ ഇറച്ചി ആ പശു ഇവിടെ ബന്ധിട്ടില്ല, ബന്ധിട്ടില്ലടോ ഗോപാലകൃഷ്ണ.
ഇയാളൊക്കെ ആയിരുന്നു ചർച്ച. മിണ്ടാണ് മിസ്റ്റർ, ഇയാളൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ ഈ ചർച്ചയ്ക്ക് വരില്ലായിരുന്നു. ഇത്ര നികൃഷ്ടമായ ഒരു മനുഷ്യനായിരുന്നെങ്കിൽ ഞാൻ ഈ ചർച്ചയ്ക്ക് വരില്ലായിരുന്നു.
ഞാൻ തന്നെയാ തെരഞ്ഞെടുപ്പിനകത്ത് ഈ ഇതുപോലത്തെ നീചനും ഇതുപോലെ ആളുകളെ തമ്മിലടിപ്പിക്കുകയും വർഗീയത പറയുകയും വെറുപ്പ് പറയുന്ന തന്നെ പോലെയുള്ള തന്നെ പോലെയുള്ള ആളുകളുടെ മുമ്പിൽ ഞങ്ങൾ ചർച്ചയ്ക്ക് വരില്ല,
എന്നിട്ട് അതിനെ ന്യായീകരിക്കുക, ഇത്ര നാണം കെട്ട ഇവരൊക്കെ എസ് ഡി പി I അല്ല, പാകിസ്ഥാന്റെ പാകിസ്ഥാന്റെ
നോ നോ നോ
വരില്ല,
ചാരന്മാര്,
അല്ല, അത്ര പരാമർശങ്ങൾ അത്ര
വരില്ല.
പാകിസ്ഥാൻകാരുടെ കൂടി ഇരിക്കും ഇവന്മാരെ പോലെയുള്ള ആൾക്കാര്.
പരാമർശങ്ങൾ നടത്തി പോകരുത്. പ്രാഥമികമായി ആലോചിക്കേണ്ട
ഇത്ര നാണം
ഈ
കാര്യം ഇത് രാഷ്ട്രീയ ചർച്ചയാണ്
കെട്ട
രാജ്യത്തെ ഒറ്റ കൊടുക്കുന്ന
എന്നുള്ളതാണ്.
ഏർപ്പാട് എന്റെ പൊന്നു ചങ്ങാതി.
കുടുംബങ്ങളിലിരുന്ന്
കള്ളപ്പണക്കാരന്റെ
അല്ല, ഇത് നമ്മള്
മനുഷ്യർ കേൾക്കുന്നതാണ്.
ഏജന്റ്,
ഒരു ഒരു ഇലക്ഷൻ
ഇവരൊക്കെയാണ് നമ്മുടെ പിള്ളക്കാര്.
നിങ്ങളൊക്കെ നേതാക്കളാണ്.
കള്ളപ്പണക്കാരന്റെ
അവലോകനല്ലേ, ഒരു ഒരു തെരഞ്ഞെടുപ്പ് അവലോകനമല്ലേ?
ഈ നാട്ടിലെ പണം കൊള്ളയടിക്കുന്ന കൊള്ളക്കാരൻ, ഈ നാട്ടിന്റെ ജനങ്ങളുടെ മനസ്സിനകത്ത് വർഗീയത പറയുന്ന, വെറുപ്പ് പറയുന്ന തന്നെ പോലെയുള്ള
എന്നിട്ട് ജനം എന്നിട്ട് അതിനെ ന്യായീകരിക്കുക, എന്നിട്ട് അതിനെ ന്യായീകരിക്കുക, എന്നിട്ട് ന്യായീകരിക്കുക,
ഓക്കെ,
ഏറ്റവും
എന്നിട്ട്
ഇടവേള
നികൃഷ്ടന്മാരുടെ കൂടെ
ന്യായീകരിക്കുക.
അല്ല, ഒരു സെക്കൻഡ്, അദ്ദേഹം പൂർത്തീകരിക്കട്ടെ.
ചർച്ചയ്ക്കിരിക്കുന്നത്
പശുക്കുട്ടിയെ റോട്ടിൽ അറുത്തവൻ
പശുവും പശുക്കുട്ടിയൊന്നും അല്ലല്ലോ ഇവിടുത്തെ
ഞങ്ങൾക്ക് പുച്ഛാണ്, പുച്ഛമാണ്.
ന്യായീകരിക്കുക.
വിഷയം.
ഇവരൊക്കെ പാകിസ്ഥാന്റെ ബ്ലഡാ, ഇവരുടെയൊക്കെ ഡി എൻ
തന്നെ പോലെ നീചനും നികൃഷ്ടനും നീചനും നികൃഷ്ടനുമായ
അല്ല അല്ല,
എ ഉണ്ടല്ലോ,
ആളുകളുടെ മനസ്സിനകത്ത്
പേഴ്സണൽ പേഴ്സണലായി
പാകിസ്ഥാന്റെ ഡി എൻ എ.
വിഷം കുത്തിവെക്കുന്ന നീചനും നികൃഷ്ടനുമായ
ഇവന്റെ ഒക്കെ ഡി എൻ എ
ഒരു
തന്നെയൊക്കെ തന്നെ
പാകിസ്ഥാന്റെയാ.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നമ്മൾ ആ
ഇവന്റെ
പോലുള്ളവന്റെ കൂടെ
തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട്
ഒക്കെ ഡി എൻ എ എന്ന് പാകിസ്ഥാന്റെ
ചർച്ചക്കിരിക്കുന്ന അപമാനാണ്,
അവലോകനം ചെയ്യാണ് ഇപ്പോ.
ഡി എൻ എ.
അപമാനാണ്.
വൃത്തികേട്.
ഇത് ഇങ്ങനെ എന്തെങ്കിലും പറയാൻ
ഇവര്
ഈ ഈ പറയുന്ന ആൾ
പറയും. ശ്രീ gopalakrishnan, താങ്കളുടെ അവസരമാണ്, അവസാനിപ്പിക്കൂ
പാകിസ്ഥാന്റെ ഡി എൻ എ ഇയാളുടെയൊക്കെ,
ഇങ്ങോട്ടറിയോ ഈ നീചൻ
ഇത്.
മനസ്സിലാവുണ്ടോ ഇയാളെയൊക്കെ?
വയനാട് പോയി പ്രസംഗിച്ചു. ഈ നാട്ടിനകത്ത് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടിപ്പിക്കാൻ ഹിന്ദുക്കളെയും മുസ്ലിം എടാ ഞാൻ ചോദിക്കുന്നത് പശു തനിക്ക് മാത്രമാണോ?
എന്നിട്ട് മതനിരപേക്ഷത, ഏത് പശുക്കുട്ടി അരിഞ്ഞവൻ മതനിരപേക്ഷത, ഇയാൾ ഭീകരവാദിയാ. എന്നിട്ട് മതനിരപേക്ഷത, പശുക്കുട്ടിയെ റോട്ടിൽ അറിഞ്ഞിട്ട് മതനിരപേക്ഷത, പശുക്കുട്ടിയെ റോട്ടിൽ അറിഞ്ഞിട്ട് മതനിരപേക്ഷത.
തനിക്ക് മാത്രമാണോ? പശുവിനെ പശുവിനെ കൊല്ലരുത് എന്ന് താൻ എവിടെയാ പഠിച്ചിന്? പശുവിനെ ഞാൻ തന്നെ വെല്ലുവിളിക്കുക, പശുവിനെ കൊല്ലാൻ പാടില്ല എന്നേടെ പറഞ്ഞിട്ടുണ്ടോ?
നാണമില്ലടോ തനിക്ക്.
ഭഗവത്ഗീതയെ പറഞ്ഞിട്ടുണ്ടോ?
ഇവിടെ വന്നിരുന്നിട്ട് ഇവിടെ വന്നിരുന്നിട്ട് ന്യായീകരിക്കുക, എന്നിട്ട് ഇവിടെ വന്ന് ന്യായീകരിക്കുക.
മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുണ്ടോ? മനുസ്മൃതി പറഞ്ഞിട്ടുണ്ടോ? നാണമുണ്ടോ തനിക്ക്? പോയി മഹാഭാരതം വായിക്ക്, പോയി പോയി പോയി
നാണം കെട്ട മനുഷ്യൻ,
അല്ല,
മനുസ്മൃതി പഠിക്ക്, പോയി
തനിക്ക് നാണമുണ്ടോ?
നമ്മളെ നമ്മൾ ഒരു ഇലക്ഷൻ അവലോകനം ചെയ്യാണ്.
രാമായണം പഠിക്കണോ?
പോടോ,
തന്നെ പോലെയുള്ള
നമ്മൾ ഒരു ഇലക്ഷൻ അവലോകനം ചെയ്യണം.
ആ വേറെ
ഇപ്പൊ
തന്നെ പോലെ
വല്ല പണിക്ക് പോ.
ഇലക്ഷന്റെ സമയത്ത് ചില
അല്പന്മാര് വന്നിട്ട് പറയുന്നത്
വൃത്തിയായിട്ട് തെരഞ്ഞെടുപ്പ്
വൈകാരിക വിഷയങ്ങൾ ഉന്നയിക്കുന്ന
പറയുന്നത് പോയി
വൃത്തിയല്ലോ,
കഴിഞ്ഞല്ലോ,
അറുത്തിട്ടുണ്ട്, പശുമാംസം
മനസ്സിലായോ?
കഴിഞ്ഞല്ലോ,
കഴിച്ചിട്ടുണ്ട്.
ഇയാളൊക്കെയാണ് ഞങ്ങളെ വിളിക്കരുത്.
ഇവനെ പോലൊക്കെയുള്ള
ഇതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, കഴിഞ്ഞ
ഇവനൊക്കെ എവിടുന്ന്
വ്യാജ ഹിന്ദുക്കൾ
കാര്യമല്ലേ.
വന്നവനാ?
ഈ നാടിലെ
നമുക്ക് ഈ പോസ്റ്റ് ഇലക്ഷൻ
എവിടുന്ന് വന്നവനാ
ഹിന്ദുക്കൾക്ക് അപമാനമാണ്.
സെനാരിയോയിൽ എന്തെങ്കിലും പറയാനുണ്ടോ എന്നാണ് എനിക്ക്
ഇവനെ പോലുള്ള വ്യാജ
വൃത്തിയായിട്ടവന്മാര്?
അറിയേണ്ടത്.
ഹിന്ദുക്കളാണെന്ന്, ഈ ഗോപാലകൃഷ്ണനെ പോലെ വ്യാജന്മാരാണെന്ന് പാലക്കാട് മതനിരപേക്ഷവാദികൾ കണ്ടു.
അതേടോ, തന്നെ തന്നെ താനുണ്ടായിരുന്നു ഞാൻ വരില്ലായിരുന്നു ഈ ചർച്ചക്ക്.
അതാ തോറ്റ് തൊപ്പിയിട്ടത്, തോറ്റ് തൊപ്പിയിട്ടത്.
ഇയാളുണ്ടെങ്കിൽ ഞാൻ വരില്ലായിരുന്നു ചർച്ചക്ക്. ഇത്ര നികൃഷ്ടനായ പാകിസ്ഥാന്റെ ഡി എൻ എ ഉള്ള
തന്നെ പോലത്തെ നികൃഷ്ട ജീവിയാണ് ഞാൻ വരില്ലായിരുന്നു.
അല്ല,
ഇയാളുണ്ടായിരുന്നെങ്കിൽ ഞാൻ
തന്നെ പോലത്തെ പരമ പര
പാകിസ്ഥാൻ എന്നൊന്നും പറയല്ലേ,
വരില്ലായിരുന്നു ചർച്ചക്ക്.
പരമ
നമ്മളെല്ലാവരും ഇന്ത്യൻ പൗരന്മാരല്ലേ.
ഇത്ര
വിദ്വേഷിയാണ് ഈ ചർച്ചയ്ക്ക്
എന്താണ് ശ്രീ
നികൃഷ്ടമായ മനുഷ്യൻ
ഞാൻ
gopalakrishnan അങ്ങനെ
ഒരു
വരില്ലായിരുന്നു.
പറയുന്നത്?
പശുക്കുട്ടിയെ
നിങ്ങൾ
തന്നെ പോലെ
അല്ല അല്ല
റോട്ടിലറിഞ്ഞവൻ
രണ്ടുപേരും പേഴ്സണലായി അറ്റാക്ക്
തന്നെ പോലത്തെ ഏറ്റവും
വ്യക്തിപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും
നടത്തുന്നത് ശരിയല്ല,
വൃത്തികെട്ടവനാണ്
ഉന്നയിക്കാനുള്ളത് പരമാവധി
ശരിയല്ല,
ഇരിക്കുന്നത് ഞാൻ വരില്ലായിരുന്നു,
ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഇവനൊക്കെ ഉണ്ടെങ്കിൽ
ദയവേത്
ഞാൻ
വരില്ല ഞങ്ങള്.
ക്ഷമിക്കണം.
വരില്ലായിരുന്നു.
ഇടവേള.
ശരിയല്ല.
ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന സ്വഭാവമാണ് ഈ സംഖ്യകൾക്ക് പൊതുവേ ഉള്ളത്. അതായത് ഉത്തരം മുട്ടിക്കഴിഞ്ഞാൽ നീ പാകിസ്ഥാൻ ചാരൻ, നീ പാകിസ്ഥാന് വേണ്ടി വിടുപണി ചെയ്യുന്നവനാണ്, എന്ത് ഉളുപ്പില്ലായ്മയാണ്, എന്ത് നാണവും മാനവും ഉണ്ട് ഈ പറഞ്ഞ ഊളയ്ക്കൊക്കെ ചാനൽ ചർച്ചയ്ക്ക് വരാൻ. സത്യത്തിൽ ഇവനെപ്പോലുള്ള ആൾക്കാരെ കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. പത്ത് പൈസയുടെ വിവരമില്ലാത്ത ഇതുപോലുള്ള ഊളകളാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ എന്താ പറയാ മുതൽക്കൂട്ടെന്ന് പറയേണ്ടി വരും. ഇവനൊന്നും ഒരിക്കലും ഈ പ്രസ്ഥാനം വിട്ട് പോവുകയേ ചെയ്യരുത്. ഇതുപോലുള്ള ഐറ്റങ്ങളൊക്കെ ഇനിയും നിങ്ങൾ അങ്ങോട്ട് ആവാഹിക്കണം. ഇപ്പം നമ്മുടെ പത്മജയെ ആവാഹിച്ചു, അതുപോലെ തന്നെ ആന്റണിയുടെ മകനെ ആവാഹിച്ചു, പിന്നെ ആർക്കും വേണ്ടാത്തൊരു വിഴുപ്പ് പാണ്ടോട്ടുള്ള പൂഞ്ഞാറില്ല കുഞ്ഞാടിനെ ആവാഹിച്ചു. അപ്പൊ ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ എടുത്തങ്ങോട്ട് കയറ്റണം. ഒരു പശുവിനെ വെട്ടി അല്ലെങ്കിൽ മറ്റേത് ചെയ്തു മറിച്ചത്, സത്യത്തിൽ ഇവനൊക്കെ വർഗീയതയല്ലാതെ വേറൊന്നും ഇവനറിയില്ല. ഒരു പുണ്ണാക്കും അറിയാത്ത ഇതുപോലുള്ള പരമ ഊളകളുടെയൊക്കെ കിളി പറഞ്ഞിരിക്കുക. കാരണം പാലക്കാട് ജനങ്ങൾ, പാലക്കാട് ഈ പട്ടന്മാർക്കൊക്കെ വലിയ സ്വാധീനമുള്ള ഒരു ഏരിയയാണ്. അവിടെയൊക്കെ പോയിട്ട് പശുവിനെ വെട്ടിയതാണ്, മറ്റേത് ചെയ്ത് ഇവൻ മറ്റേ പാകിസ്ഥാന്റെ ചാരനാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടുത്തെ ജനങ്ങൾ പുറങ്കാല് കൊണ്ട് ഇവനെയൊക്കെ അടിച്ചെന്നെങ്കിലുള്ള ഒരു സാമാന്യ ബോധമെങ്കിലും ഇവന്റെയൊക്കെ തലയ്ക്കുണ്ടാകില്ല. വല്ല ട്രാൻസ്ഫോമറിന്റെ അടിയിലൊക്കെ കൊണ്ടുപോയിട്ട് നല്ല ഹെവി വോൾട്ടേജിൽ ഒരു ഷോക്ക് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം എന്തെങ്കിലുമൊക്കെ ബോധം തിരിച്ചു കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്താണെങ്കിലും ഇതുപോലുള്ള ആൾക്കാർ ഈ ഇനിയും ഇനിയും ഈ പ്രസ്ഥാനത്തിലേക്ക് ചേക്കേറട്ടെ, ഈ പാർട്ടി ഇതുപോലെ തന്നെ നിലനിൽക്കട്ടെ എന്ന് മാത്രമാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം അത് തന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്തൊരു സന്ദീപ് വാര്യറും ഒട്ടവും നമ്മളുടെ അടിയുമായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.